നമസ്കാരം, ജനതാ ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയിലേക്ക് കടക്കുകയാണ്. മാർപ്പാപ്പയുടെ വിയോഗം ലോകത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. വേദനിക്കുന്ന ജനങ്ങൾക്കൊപ്പം സാധാരണക്കാരനൊപ്പം എക്കാലവും നിന്ന ഒരു മാർപ്പാപ്പയാണ് കാലം ചെയ്തിരിക്കുന്നത്. എന്തായാലും സ്നേഹത്തിനും സമാധാനത്തിനുമായി നിലകൊണ്ട ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗം തീർത്ത വേദന ഒഴിയാതെ ലോകം ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതിനിടെ മാർപ്പാപ്പയുടെ മരണപത്രം ശ്രദ്ധ നേടുകയാണ്. വളരെ പ്രത്യേകമായ ചില കാര്യങ്ങളാണ് ഈ മരണപത്രത്തിൽ മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നത്. മാർപ്പാപ്പയുടെ മരണപത്രം വത്തിക്കാൻ പുറത്തുവിട്ടിരിക്കുകയാണ്. അന്ത്യവിശ്രമം ഒരുക്കേണ്ടത് റോമിലെ സെന്റ് മേരി മേജർ ബസിലിക്കയിലായിരിക്കണമെന്നാണ് മാർപ്പാപ്പ ഈ മരണപത്രത്തിൽ പറയുന്നത്. സഭയുടെ സ്ഥാപകൻ എന്ന് വിശ്വസിക്കുന്ന ക്രിസ്തു ശിഷ്യൻ പത്രോസിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ് മുൻ മാർപ്പാപ്പമാരിൽ ഭൂരിഭാഗം പേരും അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇതിന് വിപരീതമായിട്ടാണ് ഇപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇത്തരം ഒരു ആഗ്രഹം മരണപത്രത്തിൽ പറയുന്നത്. ശവകുടീരത്തിൽ പ്രത്യേക അലങ്കാരങ്ങൾ പാടില്ല എന്നും ലാറ്റിൻ ഭാഷയിൽ ഫ്രാൻസിസ് എന്നും മാത്രം എഴുതിയാൽ മതി എന്നും മാർപ്പാപ്പ എന്ന് വേണ്ട എന്നും അദ്ദേഹം മരണപത്രത്തിൽ പറയുന്നുണ്ട്. പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് ഇന്നലെ മുതൽ ഒഴുകിയെത്തുന്നത്. അവരെ സാക്ഷിയാക്കി രാത്രിയിൽ നടന്ന സംസ്കാര ശുശ്രൂഷകൾക്ക് കർദിനാൾ കെവിൻ ഫെറലാണ് നേതൃത്വം നൽകിയത്. അതിനിടെ മാർപ്പാപ്പയുടെ മരണകാരണം വ്യക്തമാക്കി വത്തിക്കാൻ വാർത്താക്കുറിപ്പും പുറത്തിറക്കുന്ന സാഹചര്യമുണ്ടായി. ഹൃദയസ്തംഭനവും പക്ഷാഘാതവുമാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് വത്തിക്കാൻ അറിയിക്കുന്നത്. ഇന്ന് വത്തിക്കാനിൽ കർദിനാൾമാരുടെ യോഗം ചേരും. സംസ്കാരം അടക്കമുള്ള കാര്യങ്ങളിൽ ഇവർ തീരുമാനമെടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നാളെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പൊതുദർശനം നടക്കുമെന്നും അറിയാൻ കഴിയുന്നു. ഇന്ത്യൻ സമയം തിങ്കളാഴ്ച രാവിലെ 11:05 മാർപ്പാപ്പ കാലം ചെയ്തത്. 88 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ന്യൂമോണിയ ബാധിതനായി 38 ദിവസം ആശുപത്രിയിൽ കഴിഞ്ഞ അദ്ദേഹം കഴിഞ്ഞ മാസം 23-ന് വസതിയിലേക്ക് തിരിച്ചെത്തിയിരുന്നു. ബെനഡിക്ട് 16-ാം മാർപ്പാപ്പ സ്ഥാനമൊഴിഞ്ഞപ്പോഴാണ് 2013 മാർച്ച് 13-ന് കത്തോലിക്ക സഭയുടെ 266-ാമത് മാർപ്പാപ്പയായി അദ്ദേഹം ചുമതലയേറ്റത്. കത്തോലിക്ക സഭയെ നയിച്ച ആദ്യ ലാറ്റിൻ അമേരിക്കക്കാരൻ എന്ന പേര് അദ്ദേഹത്തിന് സ്വന്തമാണ്. എന്തായാലും സാധാരണക്കാർക്കൊപ്പവും മാറ്റി നിർത്തപ്പെടുന്ന ജനങ്ങൾക്കൊപ്പവും എപ്പോഴും നിന്ന ഒരു മാർപ്പാപ്പയാണ്. ലോകത്ത് സമാധാനം പുലരണമെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു മാർപ്പാപ്പയാണ് കാലം ചെയ്തത്.